അപ്പോൾ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു ഹസ്ബൻഡിൻ്റെ കഥയാണ്. ഒരു രക്ഷയില്ല പറയാണ്ടിരിക്കാൻ. ഞാനിപ്പോൾ കുറേ ആയിട്ട് ഒരുവിധ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യേണ്ട. അതുപോലെ എൻ്റെ ലൈഫിൽ കുറച്ച് എനിക്ക് സന്തോഷമുണ്ട് ഗായ്സ്, പറയാണ്ട് നിൽക്കാൻ കഴിയില്ല. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം. ഒരു ഹസ്ബൻഡാണ്, ഒരു രക്ഷയില്ല. ആൾ കല്യാണം കഴിഞ്ഞു മൊഞ്ചനാണ്, മൊഞ്ചൻ തന്നെ പറയണ്ടേ, നിറമൊക്കെ ഉണ്ട്, നല്ല മൊഞ്ചുമുണ്ട്. അപ്പം ആളെ കല്യാണം കഴിഞ്ഞു, ഇത്തിരി കളറ് കുറഞ്ഞ കുട്ടിയാണ്. പക്ഷേ ആൾ നല്ല പൈസക്കാരത്തി പെണ്ണാണ്, നല്ല സ്റ്റൈലൊക്കെ ഉണ്ട്. എൻ്റെ കണ്ണിൽ ആൾ സുന്ദരിയാണ്. പക്ഷേ ആൾക്ക് പോരാന്ന് തോന്നി. കുറച്ച് കഴിഞ്ഞപ്പോൾ ലൈഫ് അങ്ങോട്ട് തുടങ്ങി. കുറച്ച് അങ്ങോട്ട് കഴിയുമ്പോൾ ഇത് പോരാ. ഇത് ചില കല്യാണം കഴിഞ്ഞ ആൾ, ചില ആൾ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലവർ ഈ മീൻസ് കയറ്റി നമ്മൾ ഒന്ന് റേസ് ആക്കുക എന്ന് പറയില്ല, റേസ് ആക്കിയിട്ട് അത് റേസ് ആവുന്ന ചെക്കനാണെങ്കിൽ ഒരു പ്രത്യേക സുഖമാണ് വേറെയുള്ളാൾക്ക് അവരെ ജീവിതം കൊളാക്കാൻ വേണ്ടിയിട്ട്. ഇതെവിടുന്ന് കിട്ടി, നിനക്ക് വേറെ ആരെയും കിട്ടിയിട്ടില്ലേ, വേറെ ആരെയും കണ്ടിട്ടില്ലേ, ഇതാരാ നിന്നെ ഇത് വെച്ച് തലയിലിട്ട് തന്നെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വെറുതെ പിരികേറ്റും. അവർക്ക് ലക്ഷ്യം ഇവരെ ലൈഫ് കൊളാക്കുക എന്നുള്ളതാണ്. അത് ആഗ്രഹിച്ച് വരുന്ന ആൾക്കാർ എത്രയോ ഉണ്ട്. പൊന്നു മക്കളെ, നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള പണി പടച്ച റബ്ബ് തരും. ഒരു പെണ്ണിനെ കണ്ണീരിലാക്കാനോ അവരെ റിലേഷനിൽ ഗ്യാപ്പ് വരുത്തിക്കാനോ നോക്കുന്നത് വലിയ തെറ്റാണ്. അവർ സുഖമായിട്ട് ജീവിച്ചോട്ടെ, അവരെ കാര്യത്തിനൊന്നും ഇങ്ങനെ പാര വെക്കാനോ ഒരാളെ വേദനിപ്പിക്കാനോ പോവാണ്ട് നിൽക്കുക. ഓക്കെ, അല്ലെങ്കിൽ നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ചെയ്ത് നമുക്ക് നമ്മളെ മക്കളൊക്കെ, നമ്മൾ ലേഡീസാണ് എന്തായാലും പ്രസവിച്ച് മക്കളൊക്കെ വരുമ്പോൾ നമ്മളെ മക്കൾക്ക് അതിൻ്റെ ദോഷങ്ങൾ വന്ന് ചേരും. അപ്പം നമ്മൾ ചെയ്യുന്ന നന്മ ഉണ്ടെങ്കിൽ, നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു നല്ല കുഞ്ഞിനെ കിട്ടുള്ളൂ, നമ്മളെ മക്കൾക്ക് നല്ലത് വരുള്ളൂ. ഇത് ശരിക്കും ഇങ്ങനെ വിശ്വസിച്ചേ പറ്റൂ. ഇത് സത്യമാണ്, എൻ്റെ വിശ്വാസം ഇതാണ്. ഓക്കെ, അപ്പം കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നല്ല മൊഞ്ചനാണ്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു പെണ്ണിനെ കെട്ടിക്കഴിഞ്ഞു. ആൾക്ക് കുറച്ച് കളറ് കുറവാണ് പെൺകുട്ടിക്ക്. പക്ഷെ ഇത്തിരി കഴിഞ്ഞപ്പോൾ ഉഷാറ് വന്നു. തടി വന്നപ്പോൾ ആൾക്ക് ഈ പെണ്ണിനെ പോരാന്നും ഇതിൻ്റെ മൊഞ്ച് പോരാന്നും എന്തോ നല്ലോണം തോന്നിത്തുടങ്ങി. പിന്നെ ഓളോട് ഒരു വേദനിപ്പിക്കലായി, തടിച്ചീന്ന് വിളിക്കൽ തുടങ്ങി, കരിമ്പീന്ന് വിളിക്കൽ തുടങ്ങി, നിറം കുറഞ്ഞതിൻ്റെ പേരിൽ. പക്ഷേ എന്ത് ഫങ്ഷന് പോകുമ്പോൾ ആളൊരു ഡ്രസ്സ് ഇടുമ്പോൾ ഒരു കളിയാക്കലാണ്. ആളൊരു വല്ലാണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പഠിച്ച റബ്ബ് ഏതോ ഒരു ദിവസത്തെ കണ്ണീരോ എന്തോ വേദനയോ ആവാം, അല്ലെങ്കിൽ അള്ളാൻ്റെ തീരുമാനം തന്നെ അല്ല, അള്ളാൻ്റെ തീരുമാനമാണ്. ആ തീരുമാനപ്രകാരം ഓന് ദുബായിൽ നിന്ന് നാട്ടിലോട്ട് വന്ന്, നാട്ടിൽ വന്നാൽ തന്നെ ഓളെ വീട്ടിൽ പോവില്ല. കാരണം ഓള് ഒരു അകൽച്ച വന്നു കഴിഞ്ഞല്ലോ, ഓളെ വീട്ടിൽ പോകാൻ ആൾക്ക് മടിയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു വലിയൊരു ആക്സിഡൻറ്റ് ആൾക്ക് സംഭവിച്ചു. അതിൽ ഞാൻ സന്തോഷിക്കുന്നൊന്നുമില്ല, പക്ഷേ ഇപ്പം പാവം തോന്നുന്നുണ്ട്. ആൾക്കൊരു ആക്സിഡൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ആൾ ഒന്നുമല്ലാണ്ട് കിടപ്പിലായി, ബെഡിൽ കിടക്കേണ്ട അവസ്ഥ തന്നെ വന്നു. ആൾക്ക് ബാത്റൂം കേസൊന്നും പോകാനും ചെയ്യാനും ഒന്നും പറ്റാണ്ടായി. എത്ര സുന്ദരനാണെങ്കിലും നമ്മളൊന്ന് കിടന്ന് കഴിഞ്ഞാൽ നമ്മളെല്ലാ കാര്യം കഴിഞ്ഞു, ആ സൗന്ദര്യം തന്നെ പോയി.
നമ്മൾ അത്രയും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നതാണ് ഒരു കിടപ്പിലാകുക എന്ന് പറഞ്ഞാൽ. ആർക്കാണ് നമ്മൾ നമ്മളെ ശരീരം വൃത്തിയാകാൻ വേണ്ടി കാണിച്ച് കൊടുക്കേണ്ടത് പറ? നമ്മൾ എന്തൊക്കെ ചെയ്തു കൂട്ടുന്നുണ്ട്? ഹസ്ബൻഡ്മാരോട് ഞാൻ പറയാം, എന്തൊക്കെ ചെയ്തു കൂട്ടുന്നുണ്ട്? ആരും ഉണ്ടാവില്ല. പഠിച്ച റബ്ബ് പറഞ്ഞിട്ടുള്ള കെട്ടിയ പെണ്ണിനോടാണ്. പെണ്ണേ വരുള്ളൂ. ഈ ആട്ടും തുപ്പും കണ്ണീരും ഒക്കെ വരുത്തിച്ച് അങ്ങനെയൊക്കെ ചെയ്ത് ആ പെണ്ണ് തന്നെ വേണം. വരുമോ എന്നുള്ള സംശയം വരെ ആൾക്കാർക്കുണ്ടായി. പക്ഷേ ഓള് വന്ന്, ഓള് തന്നെയാണ് ഓനെ നോക്കിയെടുത്തതും ഒക്കെ ചെയ്തു കൊടുത്തതൊക്കെ. പിന്നെ ആൾക്ക് വേറൊരു കാര്യം കൂടി ആളാടുന്ന് ചെയ്യുന്നുണ്ടായി. ഭക്ഷണം കഴിക്കാൻ മടി, സങ്കടം കൊണ്ടായിരിക്കാം, ഇങ്ങനൊക്കെ ഞാൻ ചെയ്തല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ വരുന്നുണ്ടാവും, ചെയ്ത പാപം മനസ്സിൽ വരുന്നുണ്ടാവും. അപ്പം ഭക്ഷണം കഴിക്കാണ്ടായപ്പം ആൾ ഭക്ഷണം കഴിക്കാത്തത് ശ്രദ്ധിച്ചു വൈഫ്. അപ്പം ആളോട് മാപ്പ് പറഞ്ഞു. ആൾ പറഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ചൊക്കെ ഞാൻ വൃത്തിയാക്കും, എനിക്കങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, ഞാൻ നോക്കും എന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുത്തു. ആൾ സങ്കടം കാരണം ആളോട് ഒക്കെ പിന്നെ എന്തായാലും നമുക്കൊരു കണ്ണീരൊക്കെ വരുമല്ലോ, അതൊക്കെ മാറ്റി ആളെ സന്തോഷമാക്കി ആൾക്ക് നല്ലോണം ഭക്ഷണം കൊടുത്ത് നല്ല രീതിയിൽ ബാത്റൂം പോകേണ്ട വരുന്നതുകൊണ്ട് ആൾ ഭക്ഷണം കുറച്ച് കളഞ്ഞു. പയ്യെ കണ്ണീരോടെ ആൾ മാപ്പ് പറഞ്ഞു. മാപ്പ് പറയുന്ന നിങ്ങൾ ഈ ഒരു അവസ്ഥ ഒക്കെ എനിക്കൊന്നും ഞാൻ വിചാരിച്ച പോലെ ഒന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. എനിക്കെന്നെ സങ്കടം വരുന്നു ഗൈസ്. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ഈ ചെയ്ത് കാട്ടിക്കൂട്ടി വേദനിപ്പിച്ചാൽ നമ്മൾ ശരിക്കും നമ്മളെ പഠിച്ച റബ്ബ് വെറുതെ വിടൂല. എവിടെയോ ഒരു കടുമണിത്തൂക്കത്തിന് പോലും റബ്ബ് ചോദിക്കുവേ, മറക്കല്ലേ നിങ്ങൾ ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.